പ്രതി ഇതിനോടകം തന്നെ പോലീസിനോട് ചില വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ പ്രധാനപ്പെട്ട കാര്യമായുള്ളത് ഒന്ന്, ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കുറ്റം ഇയാൾ സമ്മതിക്കുകയാണ്. ഈ കുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചിട്ടുണ്ട് ഇയാൾ. 2.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെയാണ് ഈ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചത്. ഈ പീഡിപ്പിക്കുന്നത് ഇതിൽ ഇയാൾക്ക് ലഭിച്ച അവസരങ്ങളെക്കുറിച്ച് ഇയാൾ പറഞ്ഞിട്ടുണ്ട്. കാരണം രാത്രിയിൽ ഇയാളോടൊപ്പം കുട്ടി ഉറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പലപ്പോഴും. ഈ അവസരങ്ങളിലെല്ലാം തന്നെ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പീഡന വിവരം കുട്ടി മറ്റാരോടും പറയില്ല എന്നുള്ളതായിരുന്നു.
കുട്ടീനെ അമ്മ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞ വാർത്ത കണ്ടപ്പോൾ ഫസ്റ്റ് ഞാനത് ഭയങ്കര വേദനയോടുകൂടിയാണ് നമ്മൾ എല്ലാ മലയാളികളെയും പോലെ നമ്മളും കേട്ടത്. പക്ഷേ ഞാനതിനെപ്പറ്റി ഇങ്ങനെ വീഡിയോ റിയാക്ട് ചെയ്യുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരമ്മ ഒരു കുട്ടീനെ അങ്ങനെ വലിച്ചെറിയുക, ഒന്നില്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ച് ഒന്നും മിണ്ടാതിരുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തൻ്റെ മകൾക്ക് ഒരുപക്ഷെ ഇത്രയും ക്രൂരമായ പീഡനങ്ങളെക്കാളും നല്ലത് മരണം തന്നെയാണെന്നൊരു പക്ഷേ ആ അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവണം. അവരുടെ മാനസികമായിട്ട് ഒരു മാനസിക നില തെറ്റിയിട്ടുണ്ടാവണം ഇതൊക്കെ അറിഞ്ഞപ്പോൾ. അപ്പോൾ പൂർണ്ണമായിട്ടും ആ അമ്മേനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, അവർ ചെയ്ത തെറ്റ് തന്നെയാണ്. പക്ഷേ അതിലും വലിയ തെറ്റ് ചെയ്തത് ഈ പറയുന്ന ഭർത്താവിൻ്റെ അനിയൻ തന്നെയാണ്. അപ്പോൾ ചില വാർത്തകളൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റില്ല. അത് എല്ലാ മലയാളികളെയും പോലെ നമ്മളും ആ ഒരു വേദനയിൽ പങ്കുചേരുന്നതുകൊണ്ടായിരിക്കും അവർ. പക്ഷെ ഇവിടെ നമുക്ക് അമ്മേനെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. ഒരു പക്ഷേ അവരുടെ മാനസിക നില തെറ്റിയിട്ടാണ് അവരങ്ങനെ ചെയ്തതെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം തൻ്റെ മകള് ഇത്ര വർഷങ്ങളായിട്ട്, ഒരു വർഷത്തോളമായിട്ട് ക്രൂരമായിട്ടുള്ളൊരു പീഡനം നേരിട്ടുകൊണ്ടിരിക്കുക എന്നൊരു അമ്മ അറിഞ്ഞു കഴിയുമ്പോൾ ഏതൊരു അമ്മയുടെയും മനസ്സ് തകർന്നു പോകും. ഒരു പക്ഷേ മാനസിക നില തെറ്റിയിട്ടാണ് അവരങ്ങനെ ചെയ്തതെങ്കിൽ ഒരു എന്താ പറയുക, ശരിക്കും ഒരു നോർമലായിട്ടുള്ള ഒരു സ്ത്രീ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇങ്ങനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് തന്നെ കുട്ടീനെ വലിച്ചെറിയാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരിക്കലും നോർമലായിട്ടുള്ളൊരു സ്ത്രീക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പോലീസിനോട് പറയുകയുണ്ടായി, ഞാൻ എൻ്റെ മകളെ രക്ഷിച്ചു എന്ന്. ഒരു പക്ഷേ ഈ ഇതിനേക്കാളൊക്കെ ഭേദം മരണമാണെന്ന് അവരുടെ മനസ്സിന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ മാനസിക നില തെറ്റി അവരുടെ മനസ്സിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന് പറയുന്നത് അവരുടെ ഭർത്താവിൻ്റെ അനിയൻ തന്നെയാണ്. അപ്പം അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം കേട്ട് കഴിയുമ്പോൾ ഒരാളെ പഴിചാരുന്നതിന് മുൻപ് എല്ലാ വശങ്ങളും കൂടി നമ്മൾ ആലോചിക്കണം. മലയാളികളുടെ പ്രത്യേകിച്ചുള്ളൊരു കാര്യം, ഒരു കാര്യം കേട്ട പാതി കേൾക്കാത്ത പാതി വേഗം കയറി അങ്ങോട്ട് തീരുമാനിക്കുക, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അവരാണ് തെറ്റുകാരി. ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു മലയാളിയുടെയും പോലെ നമ്മൾ പ്രതികരിക്കാൻ പോയി. പക്ഷേ ഞാൻ പിന്നെ ആലോചിച്ചു, ഒരു അമ്മ തൻ്റെ മകളെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ നോർമലായിട്ടുള്ള ഒരു അമ്മയ്ക്ക് അങ്ങനെ സാധിക്കില്ല. കാരണം ഒന്നില്ലെങ്കിൽ അവരുടെ മാനസിക നില തെറ്റിയിട്ടുള്ളതായിരിക്കണം.
സ്വമനസാലെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു അമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നില്ല നമ്മുടെ അടുത്തങ്ങ് നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഭർത്താവിൻ്റെ അനിയൻ തന്നെയാണ്. അവന് ഏത് ശിക്ഷ കൊടുത്താലും മതിയാവില്ല. ശരിക്കും പറഞ്ഞാൽ അവനെ ആയിരുന്നു എടുത്ത് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത് ഒരു പക്ഷേ. കാരണം അവനത് ഡിസർവ് ചെയ്യുന്ന കാര്യമാണ്. സ്വന്തം ചേട്ടൻ്റെ മകളെ ഇങ്ങനെ ഒരച്ഛനെ പോലെ അവളെ സ്നേഹിക്കേണ്ടടുത്ത് അവന് ആ കുട്ടി, അതും 2.5 വയസ്സ് മുതൽ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് തോന്നി. വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യം. ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം മറ്റുള്ള വാർത്തകളോ അതൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യുന്ന പോലെയല്ല ഈ വാർത്ത കേട്ടപ്പോൾ തോന്നി. ആ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ കുട്ടിയുടെ ആ കുട്ടി ഒരു പെൺകുട്ടിയായിട്ട് ജനിച്ചു പോയതാണോ ആ കുട്ടി ചെയ്ത തെറ്റ്? പിന്നെ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നത്. കുറച്ച് നായ്ക്കളുടെ കൂടെ ഒരു പെൺകുട്ടി ഒരു രാജകുമാരിയെ പോലെ പുറത്തിരുന്ന് പോണൊരു വീഡിയോ. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, മനുഷ്യരെക്കാളും ഭേദം ഈ നായ്ക്കൾ തന്നെയാണ്. ആ നായ്ക്കളുള്ളിടത്തോളം കാലം ആ കുട്ടീനെ തൊടാനായിട്ട് ആരും മുന്നോട്ട് വരില്ല. അവൾ സുരക്ഷിതയായിരിക്കും. ഒരു Z+ category സുരക്ഷയാണ് അവൾക്കുള്ളത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഈ അമ്മേനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം മാനസിക നില തെറ്റിയ ഒരു അമ്മയായിട്ടാണ് എൻ്റെ മനസ്സിലിപ്പോഴും ഞാൻ കാണുന്നത്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഏതൊരു അമ്മയുടെയും മനസ്സ് തകർന്നു പോകും. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ കുറ്റക്കാരൻ എന്ന് പറയുന്നത് ഈ ഭർത്താവിൻ്റെ അനിയൻ തന്നെയാണ്. അവനെയാണ് പുഴയിലേക്ക് എറിഞ്ഞ് കൊല്ലേണ്ടത്.